എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ദൈവമേ, ഇന്നായിരിക്കുന്ന എൻ്റെ പരാജയത്തെ അങ്ങ് അനുഗ്രഹമാക്കി മാറ്റും. ഞാൻ വിശ്വസിക്കുന്ന കർത്താവെ, അത് ഏറ്റെടുക്കുന്നു. നെറ്റിയിൽ കുരിശ് വരച്ച് ഈ വലിയ അനുഗ്രഹമൊന്ന് സ്വീകരിച്ച് കർത്താവെ, അങ്ങയുടെ ആ വലിയ കൃപയ്ക്ക് മുമ്പിൽ നന്ദി പറയുന്നു. ഇത് ഞാൻ ഏറ്റെടുക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷ സമയത്ത് ഇതെൻ്റെ മേൽ സംഭവിക്കട്ടെ. ഉച്ചത്തിൽ പറഞ്ഞേ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 27 മുതൽ 32 വരെയുള്ള തിരുവചനത്തിൽ ലേവിയെ വിളിക്കുന്നു. 27-ാം തിരുവചനം ഇങ്ങനെയാണ്: ഇതിനുശേഷം അവൻ പോകും വഴി ലേവി എന്നൊരു ചുങ്കക്കാരൻ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ട് എന്നെ അനുഗമിക്കുക എന്ന് യേശു അവനോട് പറഞ്ഞു. അവനെല്ലാം ഉപേക്ഷിച്ച് എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. Praise the Lord.
Praise the Lord.
Hallelujah. അവൻ എല്ലാം ഉപേക്ഷിച്ച് അവൻ യേശുവിനെ അനുഗമിച്ചു.
Hallelujah.
മത്തായി സുവിശേഷകൻ കൃത്യം വ്യക്തമായി പഠിപ്പിക്കുന്നു. മത്തായി എന്ന ചുങ്കക്കാരൻ അത്രയും നാള് അയാള് റോമൻ അധിനിവേശത്തിന് വേണ്ടി മാത്രം അധ്വാനിച്ചു കൊണ്ടിരുന്ന, റോമാക്കാരുടെ ഏജന്റായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന മത്തായി എന്ന് പറയുന്ന ചുങ്കക്കാരൻ. ഈ ചുങ്കക്കാരൻ എന്ന് പറയുമ്പോൾ നമ്മൾ വലിയൊരു ഒഫീഷ്യൽ ജോലിയായിട്ടൊക്കെ കണക്കാക്കും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ചുങ്കപ്പിരിവെന്നൊക്കെ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്ന് പിടിച്ചു മേടിക്കണം. ആരും കൊടുക്കത്തില്ലല്ലോ, പിടിച്ചു മേടിക്കണം. അങ്ങനെ നടന്നിരുന്ന ഒരുവൻ, ഇന്നത്തെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ ഒരു ഗുണ്ട എന്നൊക്കെ വെച്ചോ, മറ്റുള്ളവരിൽ നിന്ന് പണം പിടിച്ചു വാങ്ങുന്നവൻ, പണം പിടിച്ചു വാങ്ങിക്കൊണ്ട് നടന്നവൻ, അങ്ങനെ നടന്നിരുന്ന മത്തായിയെ ഈശോ വിളിച്ച് ദേ സ്വഭാവം മാറ്റി എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലായി? വെറുതെ നടന്നിരുന്ന, ജീവിതത്തിൽ പല പല വഴികളിലൂടെ നടന്നിരുന്നവരെ കർത്താവ് ഇങ്ങനെ വിളിച്ചാലുണ്ടല്ലോ, ആ വിളി അസാധാരണമായ ഒരു കൃപയുടെ വിളിയാണ്. ഹല്ലേലൂയ.
Hallelujah.
സാധാരണക്കാരനെ അസാധാരണക്കാരനാക്കി മാറ്റുന്ന ദൈവം, സാധാരണക്കാരനെ അസാധാരണക്കാരനാക്കി മാറ്റുന്ന ദൈവം. Praise the Lord. You are an ordinary person, but God will make you extraordinary person. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
Mathai സാധാരണക്കാരനായിരുന്നു. ജീവിതത്തിന്റെ മറ്റൊരു വശത്തിലൂടെ നടന്നവൻ കർത്താവ് ഇങ്ങനെ വിളിച്ച് ഒരു പുതിയ അഭിഷേകം നൽകി. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കണം. എന്തെന്നറിയോ? ഇത് പണ്ട് മത്തായിക്ക് കിട്ടിയത് മാത്രമല്ലെന്ന്, ദേ ഇവിടെ ഇരിക്കുന്ന എനിക്കും നിനക്കും ദൈവം തന്നിരിക്കുന്നൊരു കൃപയാണ്. ഒച്ചത്തിപ്പറ ആമേൻ, ആമേൻ.
Amen. Amen.
ഇത് സഭയിലെ ചിലർക്ക് മാത്രമുള്ളതെന്നല്ലെന്ന്. നീ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇത് സാധാരണക്കാർക്ക് പറ്റിയൊരു പണിയല്ല എൻ്റെ ചേട്ടാ, അങ്ങനെയല്ല ചേച്ചി, അല്ലെന്ന്.
സാധാരണക്കാർക്ക് പണിയല്ല എന്റെ ചേട്ടാ, അങ്ങനെയല്ല ചേച്ചി, അല്ലെന്ന്.
എത്ര പേർക്ക് സ്വപ്നമുണ്ടെന്നറിയോ ഈ പോട്ടാശ്രമത്തിലൊക്കെ വന്ന് ഇതുപോലെ പ്രാർത്ഥിക്കണമെന്ന്?
എത്ര പേർക്ക് സ്വപ്നമുണ്ടെന്നറിയോ ഈ പോട്ടാശ്രമത്തിലൊക്കെ ഇതുപോലെ പ്രാർത്ഥിക്കണമെന്ന്?
എനിക്കറിയാം, യാത്രാവേളകളിൽ പല സ്ഥലത്തും ചെല്ലുമ്പോൾ നെഞ്ചുരുകി പലരും പറഞ്ഞിട്ടുണ്ട്, അച്ഛാ പോട്ടാശ്രമത്തിൽ വന്ന് ഇതുപോലെ ശുശ്രൂഷയിലൊക്കെ പങ്കെടുക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട് അച്ഛാ, സമയം കിട്ടണ്ടേ, കുടുംബത്തിന്റെ പ്രാരാബ്ദ്യം, ഇത്രയും ദൂരം.
എനിക്കറിയാം. യാത്രാവേളകളിൽ പല സ്ഥലത്തും ചെല്ലുമ്പോൾ നെഞ്ചുരുകി പലരും പറഞ്ഞിട്ടുണ്ട്, അച്ഛാ പോട്ടാശ്രമത്തിൽ വന്ന് ഇതുപോലെ ശുശ്രൂഷയിലൊക്കെ പങ്കെടുക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട് അച്ഛാ, സമയം കിട്ടണ്ടേ, കുടുംബത്തിന്റെ പ്രാരാബ്ദം ഇത്രയും ദൂരം.
എന്നാൽ എൻ്റെ പ്രിയരെ, നിങ്ങൾ ഭാഗ്യപ്പെട്ടവരല്ലേ?
എന്നാൽ എന്റെ പ്രിയരെ, നിങ്ങൾ ഭാഗ്യപ്പെട്ടവരല്ലേ?
ഇവിടെ ഇരിക്കുന്നവര്, ഓൺലൈൻ പങ്കെടുക്കുന്നവര്, നിങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണെന്ന്, നിങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്.
ഇവിടെ ഇരിക്കുന്നവര്, ഓൺലൈൻ പങ്കെടുക്കുന്നവര് നിങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണെന്ന്, നിങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്.
You are extraordinary person.
You are extraordinary person.
നീ സാധാരണക്കാരിയല്ല, സാധാരണക്കാരനല്ല, തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്.
സാധാരണക്കാരിയല്ല, സാധാരണക്കാരനല്ല, തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി.
ഇവിടെ ഒരു മത്തായി സാറുണ്ട്.
ഇവിടെ ഒരു മത്തായി സാറുണ്ട്.
ആ മത്തായി സാറിനെ ഒന്നിങ്ങോട്ട് വിളിക്കോ.
മത്തായി സാറിനെ ഒന്നിങ്ങോട്ട് വിളിക്കോ.
ഇവിടെ ഒരു മത്തായി സാറുണ്ട്.
ഇവിടെ ഒരു മത്തായി സാറുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ മനുഷ്യനെ ഒന്ന് കാണണം.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ മനുഷ്യനെ ഒന്ന് കാണണം.
എന്തെന്നറിയോ? ഈ പോട്ടാശ്രമത്തില് ദേ നിങ്ങൾ വന്നില്ലെങ്കിലും എല്ലാ ദിവസവും രാവിലെ മത്തായി സാർ ഇവിടെയുണ്ട്.
എന്തെന്നറിയോ, ഈ പോട്ടാശ്രമത്തില് നിങ്ങൾ വന്നില്ലെങ്കിലും എല്ലാ ദിവസവും രാവിലെ മത്തായി സാർ ഇവിടെ കയറിപ്പോര്.
കേറിപ്പോര്. എല്ലാ ദിവസവും രാവിലെ മത്തായി സാർ ഇവിടെയുണ്ട്.
എല്ലാ ദിവസവും രാവിലെ മത്തായി സാർ ഇവിടെയുണ്ട്.
ഞാനിത് പറയുമ്പോൾ ഞാൻ വൈദികനായിട്ട് 20 വർഷം കഴിഞ്ഞു.
ഞാനിത് പറയുമ്പോൾ ഞാൻ വൈദികനായിട്ട് 20 വർഷം കഴിഞ്ഞു.
പൗരോഹിത്യ ജീവിതത്തിന്റെ ആദ്യ നാളുകൾ മുതൽ കാണുന്ന മത്തായി സാറ്, ദേ ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് പോര് മത്തായി ചേട്ടാ.
പൗരോഹിത്യ ജീവിതത്തിന്റെ ആദ്യ നാളുകൾ മുതൽ കാണുന്ന മത്തായി സാർ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് പോര് മത്തായി ചേട്ടാ, ഈ സാറ് എത്ര വയസ്സുണ്ടെന്നറിയോ?
ദേ ഈ സാറ് എത്ര വയസ്സുണ്ടെന്നറിയോ? എത്ര വയസ്സുണ്ട്?
എത്ര വയസ്സുണ്ട്?
92.
92 വയസ്സുള്ള മനുഷ്യനാണ് നല്ല ചക്കക്കുരു പോലെ ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ അഭിമാനത്തോടെ നിൽക്കുന്നു.
92 വയസ്സുള്ള മനുഷ്യനാണ് നല്ല ചക്കക്കുരു പോലെ ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ അഭിമാനത്തോടെ നിൽക്കുന്ന നല്ലൊരു വെടിക്കെട്ട് കയ്യടി കൊടുത്തേ.
നല്ലൊരു വെടിക്കെട്ട് കയ്യടി കൊടുത്തേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരായിരുന്നു ഈ മനുഷ്യനെന്നറിയോ?
ആരായിരുന്നു ഈ മനുഷ്യനെന്നറിയോ?
മത്തായി സാറേ, ഒരു രണ്ട് വാക്കിലൊന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തേ.
മത്തായി സാറേ, രണ്ട് വാക്കുകൾ ചെറുതായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഞാൻ ഇന്ത്യൻ എയർഫോഴ്സിലെ ഒരു വിങ് കമാൻഡർ ആയിട്ട് റിട്ടയർ ചെയ്ത ആളാണ്.
ചെയ്ത ആളാണ്.
38 വർഷം രാജ്യസേവനം ചെയ്തതിന് ശേഷം ഇന്ത്യൻ എയർഫോഴ്സിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് 1990-ൽ ഇവിടെ വന്നു.
38 വർഷം ചെയ്തതിന് ശേഷം റിട്ടയർ ചെയ്തിട്ട് 1990-ൽ ഇവിടെ വന്നു.
ഈ പോട്ട ആശ്രമത്തിൽ ഇവിടുത്തെ ശുശ്രൂഷയിൽ പ്രവേശിച്ചു.
ആശ്രമത്തിൽ ശുശ്രൂഷയിൽ പ്രവേശിച്ചു.
പ്രവേശിക്കാൻ കാരണം എൻ്റെ ജീവിതത്തിലെ എൻ്റെ ജീവിത പങ്കാളി, ആദ്യ വിവാഹത്തിലെ ആ ജീവിത പങ്കാളിയെ എൻ്റെ മകൻ്റെ സ്നേഹിതൻ അടിച്ചു കൊല്ലുകയായിരുന്നു.
പ്രവേശിക്കാൻ കാരണം ജീവിതത്തിലെ എൻ്റെ ജീവിത പങ്കാളി, ആദ്യ വിവാഹത്തിലെ ആ ജീവിത പങ്കാളിയെ മകന്റെ സ്നേഹിതൻ കൊല്ലുകയായിരുന്നു.
ആ കൊലയാളിയോട് ധ്യാനം കൂടിയതിന് ശേഷം ക്ഷമിച്ച് അതിനുശേഷമാണ് ഒരു മാനസാന്തര അനുഭവത്തിലേക്ക് കടന്നു വന്നത്.
കൊലയാളിയോട് കൂടിയതിനു ശേഷം ക്ഷമിച്ച് അതിനുശേഷമാണ് അനുഭവത്തിലേക്ക് കടന്നു വന്നത്.
അതിനുശേഷമാണ് ഇവിടെ കടന്നു വരാനിടയായത്.
അതിനുശേഷമാണ് ഇവിടെ ഇടയായത്.
ബഹുമാനപ്പെട്ട മാത്യു നായിക്കമറമ്പലച്ചൻ ഡൽഹിയിൽ
അച്ഛൻ ഡൽഹിയിൽ
ധ്യാനിപ്പിക്കാൻ വന്നപ്പോൾ അച്ഛൻ്റെ ടീമിൽ അച്ഛൻ എന്നെ സ്വീകരിച്ചു.
ധ്യാനിപ്പിക്കാൻ വന്നപ്പോൾ അച്ഛൻ എന്നെ സ്വീകരിച്ചു.
അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെയും കർത്താവിൻ്റെ ശുശ്രൂഷയിലായിരിക്കുവാൻ ദൈവം കൃപ തന്നു.
അന്ന് മുതൽ ഇന്ന് വരെയും ശുശ്രൂഷയിലായിരിക്കുവാൻ കൃപ തന്നു.
അങ്ങനെ ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു താണ ജോലിയിൽ എയർമാനായിട്ട് ഞാൻ ചേർന്നാണ്.
അങ്ങനെ ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു എയർമാനായിട്ട് ഞാൻ ചേർന്നാണ്.
55 രൂപ ശമ്പളത്തിൽ പ്രവേശിച്ച ഞാൻ ഇന്ന് എനിക്ക് എടുക്കാവുന്നിടത്തോളം പെൻഷൻ ദൈവം തരുന്നുണ്ട്.
5 രൂപ പ്രവേശിച്ച ഞാൻ ഇന്ന് എനിക്ക് എടുക്കാവുന്നിടത്തോളം ദൈവം തരുന്നു.
അത്ഭുതകരമായിട്ട് ദൈവം നടത്തുന്നു. രണ്ടാമത് വിവാഹം നടത്തി. ജീവിത പങ്കാളി റോസ്ലി ഇവിടെയുണ്ട്. റോസ്ലി എന്നേക്കാൾ കൂടുതൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ കോവിഡ് കാലം കഴിഞ്ഞതിന് ശേഷം ഞാൻ ശുശ്രൂഷയിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുകയാണ്. കാരണം എനിക്ക് ശാരീരികമായിട്ടുള്ള സ്വല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. കേൾവിശക്തി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പിന്നെ കാലിന് ഒക്കെ വേദനയൊക്കെ ഉണ്ട്, നീരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള അസ്വസ്ഥതകളോടുകൂടിയാണെങ്കിലും കർത്താവിൻ്റെ ശുശ്രൂഷയിൽ പങ്കുകൊള്ളാൻ, ശുശ്രൂഷയിലായിരിക്കുവാൻ ദൈവം കൃപ തരുന്നു.
നല്ല കയ്യടി കൊടുത്ത്, നല്ല കയ്യടി. 92 വയസ്സില് എല്ലാ ദിവസവും സ്വന്തമായി കാറോടിച്ച് ഭാര്യയുമായിട്ട് ഈ ആലയത്തിൽ വന്ന് ദേ അവിടെ ഇരിക്കും. എല്ലാ ദിവസവും സ്വന്തമായിട്ട് കാറൊക്കെ ഓടിച്ച്. വയസ്സ് 92. എന്താ പവർ എന്നറിയോ? വചനത്തിന്റെ ശക്തി. സാധാരണക്കാരനായിരുന്നവൻ വിങ് കമാൻഡറായിരുന്നു. ദൈവം ഒരു വഴിയ തിരഞ്ഞെടുപ്പ് നടത്തി. എന്നാൽ രാജ്യസേവനത്തിൽ നിന്ന് കർത്താവ് ദൈവരാജ്യ ശുശ്രൂഷയിലേക്ക് ഉയർത്തി, നമ്മുടെ മുമ്പിൽ വലിയൊരു സാക്ഷിയാക്കി ഉയർത്തി. നല്ല വെടിക്കെട്ട് കയ്യടി കർത്താവ് ഈശോയ്ക്ക് നൽകട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah, hallelujah.
രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എന്റെ പ്രിയരെ, ഇവിടെ നിന്നുകൊണ്ട് ഈ വചനം കേൾക്കുമ്പോൾ ഓരോ വ്യക്തിയും വിശ്വസിക്കണം, സാധാരണക്കാരനായിരിക്കുന്ന നിന്റെ ജീവിതത്തെ അസാധാരണമായ കൃപകളുള്ള വ്യക്തികളായി ദൈവം ഉയർത്തും. യെസ്, ലേവിയെ കർത്താവ് ഉയർത്തിയതുപോലെ ഇതാ നിന്റെ ജീവിതത്തെയും കർത്താവ് ഉയർത്തും. കർത്താവ് നിന്നെ വിളിക്കുന്നു. നീ ഒരു കുടുംബ ജീവിതം നയിക്കുന്ന വ്യക്തിയാവും. നീ ഒരു പക്ഷെ സമർപ്പണ വഴികളിലായിരിക്കും. നീ ഒരു പക്ഷേ ജീവിതത്തിന്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലായിരിക്കും. ആര് തന്നെയാണെങ്കിലും രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ച് യേശു ഇതാ നിന്നെ വിളിക്കുകയാണ്. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ഓരോ വ്യക്തികളിലേക്കും കർത്താവ് ചൊരിയുന്നു. കരങ്ങൾ ഉയർത്തി യേശുവേ എന്ന് വിളിച്ച് ദൈവത്തിന്റെ അനന്തമായ കൃപ സ്വീകരിച്ചുകൊണ്ട് ഈശോയേ എന്ന് വിളിച്ചൊന്ന് സ്തുതിച്ച് സ്തുതിച്ച് ആരാധന, ആരാധന, ആരാധന. ഓ കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഉയർത്തിപ്പിടിച്ച് ഈശോയെ സ്തുതിക്കുന്നു. ഓ ദൈവത്തിന്റെ ആത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തികളും അഭിഷേകം പ്രാപിക്കപ്പെടട്ടെ. സാധാരണത്വത്തെ അസാധാരണമാക്കുന്ന ദൈവത്തിന്റെ കൃപ ഓരോ വ്യക്തികളിലേക്ക് തെളിയപ്പെടട്ടെ. അതിശക്തമായ കൃപയിലേക്ക് കർത്താവ് ചൊരിയട്ടെ. ബലപ്പെടുത്തുന്ന ദൈവം, ബലപ്പെടുത്തുന്ന ദൈവം, ബലപ്പെടുത്തുന്ന ദൈവം, ബലപ്പെടുത്തുന്ന ദൈവം ഇതാ നിന്റെ കൂടെയുണ്ട്. ആരാധന, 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 ആരാധന. നെറ്റിയിൽ കുരിശ് പടച്ച് ആമേൻ പറഞ്ഞ് ഈ അഭിഷേകം സ്വീകരിക്കട്ടെ. ആമേൻ. Praise the Lord.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് എന്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഉള്ളുരുകി കരഞ്ഞ് പ്രാർത്ഥിക്കണം. ഈശോയെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കണം. യേശുവേ എന്ന് വിളിക്കുന്ന ഓരോ വ്യക്തിയുടെ ജീവിതം ഒരു പുതിയ സൃഷ്ടിയാണ്. ഇതാ നിന്റെ ജീവിതത്തെ കർത്താവ് വിശുദ്ധീകരിക്കുന്ന സമയം. നീ ആരു തന്നെയാണെങ്കിലും, നിന്റെ ജീവിത അവസ്ഥ എന്തു തന്നെയാണെങ്കിലും, ലൂക്കാസ് സുവിശേഷം 5-ാം അധ്യായത്തിന്റെ അഭിഷേകത്തിന്റെ കൃപ ഓരോ വ്യക്തികളിലേക്കും വെളിപ്പെടുന്ന സമയം. കരങ്ങൾ ഉയർത്തി, സ്വരമുയർത്തി ഈശോയേ എന്ന് വിളിക്കട്ടെ, വിളിക്കട്ടെ, വിളിക്കട്ടെ. ഓ കർത്താവ്, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. സ്തുതിയുടെ സിംഹാസനത്തിൽ വാഴുന്നവനെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ഞങ്ങൾക്ക് നൽകുന്നതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തി ഈശോയേ എന്ന് വിളിക്കട്ടെ, വിളിക്കട്ടെ, വിളിക്കട്ടെ. ആരാധന, ആരാധന, ആരാധന. ദൈവത്തിന്റെ ശക്തി, അഭിഷേകത്തിന്റെ കൃപ ഓരോ വ്യക്തിയിലും വെളിപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. കയ്യടിച്ചേ. യെസ്, നമ്മുടെ ഉള്ളിൽ ഈശോ. വിശ്വസിച്ച് കൈയടിച്ചേ. രോഗികൾ വിശ്വസിച്ച് നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ കൈകൾ അടിക്കുക. എൻ്റെ ഈ ശരീരം ഈശോ തന്നതാണ്, വിശ്വസിച്ച് കൈയടിക്കുക. ഏത് രോഗപീഠയാണെങ്കിലും കർത്താവ് നിന്നെ സൗഖ്യപ്പെടുത്തും. കടബാധ്യതയിൽ കഴിയുന്നവർ വിശ്വസിച്ച് കൈയടിക്കുക. എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സമ്പത്തിൽ കർത്താവ് ഇടപെടും, വിശ്വസിച്ച് കൈയടിക്കുക. കഴിഞ്ഞകാല ജീവിതത്തെ ഓർത്ത് ഭാരപ്പെടുന്ന ഓരോ വ്യക്തിയും വിശ്വസിച്ച് കൈയടിക്കുക. പോരെന്നേ, നല്ല കൈയടി. കർത്താവേ നന്ദി, നന്ദി, നന്ദി. അഭിഷേകത്തിന് നന്ദി. കർത്താവ് നിന്നെ പുതുക്കി പണിയും, ഒരു പുതിയ അഭിഷേകം നൽകി ശക്തിപ്പെടുത്തും. പഴയതെല്ലാം കടന്നുപോയി നിന്നെ അസാധാരണമായ കൃപയുള്ള വ്യക്തിയായി കർത്താവ് ഉയർത്തുന്നു. വിശ്വസിക്കുന്നു. പാപമോചനത്തിന്റെ അഭിഷേകം നൽകി കർത്താവ് ഉയർത്തുന്നു. കരങ്ങൾ ഉയർത്തി കൈയടിച്ചേ.
ആ നന്നായിട്ട് കൈയടിച്ചേ.
യേശുവേ, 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 യേശുവേ.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും.
ആമേൻ. പാടി.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും.
മരുഭൂമിയിലും യേശുവേ.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും.
ആമേൻ. കർത്താവ് നിന്നെ എന്നിൽ സംഭവിക്കട്ടെ.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും.
അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും,
അധിക ബലം.
അധികബലം നിന്റെ അസ്ഥികൾക്കേകും.
ആമേൻ.
അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും,
അധിക ബലം.
അധികബലം നിന്റെ അസ്ഥികൾക്കേകും.
നനച്ചു വളർത്തിയ
വളർത്തിയ പൂന്തോട്ടം പോലെ
ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ,
ചേർന്ന് പാടി.
നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ
ഒരിക്കലും വറ്റാത്ത കരങ്ങൾ ഉയർത്തി
നീയായി തീരും, തേനരുവി പോലായി തീരും.
യേശുവേ. ഓ കർത്താവെ, സംഭവിക്കട്ടെ.
നീയായിത്തീരും, തേനരുവി പോലായിത്തീരും.
ആമേൻ, ആമേൻ.
നീയായി തീരും, തേനരുവി പോലായി തീരും.
തേൻ അരുവി പോലെ. ആമേൻ.
നീയായിത്തീരും, തേനരുവി പോലായിത്തീരും.
സംഭവിക്കട്ടെ കർത്താവേ. ആമേൻ.
കർത്താവ് നിന്നെ നിരന്തരം മരുഭൂമിയിലും
നിരന്തരം നയിക്കും, സമൃദ്ധി നൽകും.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും.
ഓൺലൈനൊക്കെ പങ്കെടുക്കുന്നവര് വിശ്വസിക്കണം. ഏശയ്യാ പ്രവചനം 58-ാം അധ്യായം 11-ാം തിരുവചനം. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകുന്നീ. 12-ാം വചനം, നിന്റെ പുരാതന നഷ്ടശിഷ്ടങ്ങൾ പുനരുദ്ധരിക്കപ്പെടും, അനേകം തലമുറകളുടെ അടിസ്ഥാനം നീ പണിതുയർത്തും, പൊളിഞ്ഞ മതിലുകൾ പുനരുദ്ധരിക്കുന്നവനെന്നും ഭവനങ്ങൾക്ക് കേടുപോക്കുന്നവനെന്നും നീ വിളിക്കപ്പെടും. ഒച്ചത്തിൽ പറഞ്ഞ ആമേൻ. കരങ്ങൾ ഉയർത്തി കൈയടിച്ച് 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 കൈയടിച്ചേ. ആ സന്തോഷത്തോടെ കൈയടിച്ച് പോരാ. ആമേൻ. ഇത് സംഭവിക്കുന്ന ദിവസം, ഈ മണിക്കൂറിൽ, ഇവിടെ ഇപ്പോൾ ഇത് സംഭവിക്കുകയാണ്. വിശ്വസിച്ച് കൈയടിച്ചേ.
നിന്റെ പുരാതന നഷ്ടങ്ങളെല്ലാം പുനരുദ്ധരിക്കുമവൻ,
ആമേൻ, ആമേൻ, ആമേൻ.
പുതുതായി പണിയും നിൻ വിരലുകളാൽ അനവധി തലമുറകൾ.
നിന്റെ പുരാതന നഷ്ടശിഷ്ടങ്ങൾ,
നിന്റെ പുരാതന നഷ്ടങ്ങളെല്ലാം പുനരുദ്ധരിക്കുമവൻ.
ആമേൻ. സംഭവിക്കട്ടെ.
പുതുതായി പണിയും നിൻ വിരലുകളാൽ അനവധി തലമുറകൾ.
യേശുവേ,
നീയൊരു പുലരി വെളിച്ചം പൊട്ടി വിരിഞ്ഞുയരും.
വെളിച്ചം പോലെ നീയൊരു പുലരി വെളിച്ചം പോലെ.
നീയൊരു പുലരി വെളിച്ചം പോലെ പൊട്ടി വിരിഞ്ഞുയരും.
കർത്താവ് നിന്നെ കരങ്ങൾ ഉയർത്തി ചാടിത്തുള്ളി.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും.
ആമേൻ, ആമേൻ. ഈശോ
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും.
നിരന്തരം നയിക്കും. ആമേൻ.
അധികബലം നിന്റെ അസ്ഥികൾക്കേകും, അധികബലം നിന്റെ അസ്ഥികൾക്കേകും.
അധിക ബലം നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ ഒരിക്കലും വറ്റാത്ത നനച്ചു വളർത്തിയ
നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ, നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ നീയായിത്തീരും, തേനരുവി പോലായി തീരും.
പൂന്തോട്ടം പോലെ യേശുവേ ആയിത്തീരും. ആമേൻ. അത് സംഭവിക്കുന്നു.
നീയായിത്തീരും, തേനരുവി പോലായി തീരും.
യെസ്. രണ്ട് കരങ്ങൾ ഉയർത്തി ഒരൊറ്റ വിളി, എന്റെ ഈശോ. ആരാധന, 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 ആരാധന. ഓ ദൈവമേ, അങ്ങയുടെ അത്ഭുതകരമായ ശക്തി ഈ ദൈവജനത്തിലേക്ക് വെളിപ്പെടട്ടെ. രോഗങ്ങളും രോഗപീഠകളും കർത്താവിന്റെ നാമത്തിൽ എടുത്തു മാറ്റപ്പെടട്ടെ. ഒരു പുതിയ അഭിഷേകത്തിന്റെ ശക്തി വെളിപ്പെടട്ടെ. ആരാധന, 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 ആരാധന. ഓ ദൈവമേ, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ, ഈശോ. ആരാധന, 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 ആരാധന. കർത്താവ് വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു. വിശ്വസിച്ച് നമുക്ക് ഒരുമിച്ച് ആശീർവാദം സ്വീകരിക്കാം.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
ആരാധന, ആരാധന, രക്ഷകാരാധന.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.